സ്വാതന്ത്ര്യാനന്തര കാലത്തെ ഇന്ത്യൻ യുദ്ധചരിത്രത്തിൽ നിർണായകമായ പങ്കുള്ളവയാണ് ഡക്കോട്ട വിമാനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ കശ്മീർ മുഴുവനായി പിടിച്ചടക്കാൻ നടത്തിയ പാക് ശ്രമം തടഞ്ഞത് ശ്രീനഗറിൽ പറന്നിറങ്ങിയ സൈനികരായിരുന്നു. ഒക്ടോബർ ഇരുപത്തിയാറിന് ഭാരതം സൈനിക ദൗത്യം ആരംഭിച്ചു. അന്ന് സിഖ് റെജിമെന്റിന്റെ ഒരു ഗ്രൂപ്പുമായി ശ്രീനഗർ വിമാനത്താവളത്തിൽ ആദ്യം പറന്നിറങ്ങിയത് വായുസേനയുടെ ഡക്കോട്ടകളായിരുന്നു. ആദ്യ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലെ നിർണായക നീക്കമായിരുന്നു അത്. കനത്ത യുദ്ധത്തിനൊടുവിൽ പാക് ലഷ്കറുകളെയും പഷ്തൂൺ ഗോത്രക്കാരെയും നമ്മുടെ സൈന്യം തുരത്തി. കാലം കടന്നുപോയി. പിൽക്കാലത്ത് എയർഫോഴ്സിന്റെ ഡക്കോട്ട ഫ്ലീറ്റിനെ നിയന്ത്രിച്ചിരുന്നവരിൽ ഒരു മലയാളിയുമുണ്ടായിരുന്നു, എം കെ ചന്ദ്രശേഖർ. അദ്ദേഹത്തിന് ഒരു മകനുണ്ടായി. അച്ഛൻ പറത്തിയ ആ വിമാനം ഒരു നാൾ തന്റേതാകണമെന്ന് ആ കുട്ടി സ്വപ്നം കണ്ടു. വർഷങ്ങൾക്കിപ്പുറം air commodore M K Chandrasekhar പറത്തിയിരുന്ന ഡക്കോട്ടയുടെ ഓർമ്മ പുതുക്കാനായി അദ്ദേഹത്തിന്റെ മകൻ മറ്റൊരു ഡക്കോട്ട വിമാനം വാങ്ങി എയർഫോഴ്സിന് സംഭാവന ചെയ്തു. ഉപയോഗശൂന്യമായി കിടന്ന ഒരു ഡക്കോട്ട ഡി സി ത്രീ വിമാനം തുരുമ്പ് വിലയ്ക്ക് വാങ്ങി മുഴുവനായി പുനർനിർമ്മിച്ച് പറക്കുന്ന അവസ്ഥയിലാക്കി ഇന്ത്യൻ എയർഫോഴ്സിന് കൈമാറുകയാണ് അന്ന് അയാൾ ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പതിമൂന്നിന് ഗാസിയാബാദിൽ നടന്ന ചടങ്ങിൽ വെച്ച് ആ വിമാനം രാജ്യത്തിന് സമർപ്പിച്ചപ്പോൾ അതിന് അയാൾ നൽകിയ പേരാണ് പരശുറാം. അച്ഛൻ പറത്തിയ ആ വിമാനം സ്വപ്നം കണ്ട ആ മകൻ ഇന്ന് രാജ്യം ഭരിക്കുന്ന മന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ പേരാണ് രാജീവ് ചന്ദ്രശേഖർ. എന്റെ ബാല്യകാല ഓർമ്മകളുടെ ഭാഗമായിരുന്നു ഡക്കോട്ട. എന്റെ അച്ഛൻ ഈ രാജ്യം മുഴുവൻ അത് പറത്തി. ഇന്ന് എന്റെ അച്ഛന്റെ ചിരകാല സ്വപ്നം പൂവണിയുകയാണ്. മകരമഞ്ഞിന്റെ മൂടൽ മറികടന്ന് ഹിൻഡൺ എയർബേസിൽ നിന്ന് പരശുരാമൻ പറന്നുയർന്നു. ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ടെന്ന വണ്ണം. സ്വന്തം പിതാവിന്റെ സ്വപ്ന സാക്ഷാത്കാരം മാത്രമല്ല അദ്ദേഹം ഈയൊരു കാര്യത്തിന് മുന്നിട്ടിറങ്ങിയതിന് പിന്നിൽ. സൈനിക ക്യാമ്പുകളിൽ ചെലവിട്ട ബാല്യത്തിന്റെ സ്വാധീനവും വിദേശത്ത് മികച്ച തൊഴിലുണ്ടായിട്ടും നാട്ടിൽ സംരംഭം തുടങ്ങാൻ തീരുമാനിച്ച നിശ്ചയദാർഢ്യവും അതിന് പിന്നിലുണ്ട്. പൂർവ്വ സൈനികരുടെ കഷ്ടതകൾ പരിഹരിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ സ്ഥൈര്യവും വൺ റാങ്ക് വൺ പെൻഷൻ നടപ്പിലാക്കിയെടുത്ത സ്ഥിരോത്സാഹവുമൊക്കെ ആ തീരുമാനത്തെ സ്വാധീനിച്ച ഘടകങ്ങളാണ്.
സർവോപരി ബാല്യം മുതൽ ഉള്ളിൽ അടിയുറച്ച ദേശീയത. അതാണ് ലാഭേച്ഛ കൂടാതെ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ അദ്ദേഹത്തിന് പ്രചോദനമാകുന്നത്. ഫ്ളാഗ് ഓഫ് ഓണർ ഫൗണ്ടേഷൻ പോലെയൊരു സംഘടന തുടങ്ങാനും അതിലൂടെ ജീവത്യാഗം ചെയ്ത മുൻ സൈനികരുടെ കുടുംബങ്ങൾക്ക് ആശ്വാസം കണ്ടെത്താനും ശ്രമിച്ചതും അതേ വികാരം ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ. വെറുമൊരു രാഷ്ട്രീയക്കാരനല്ല, സമൂഹത്തിനായും രാഷ്ട്രത്തിനായും താൻ കാണുന്ന ഓരോ സ്വപ്നത്തെയും യാഥാർത്ഥ്യമാക്കാൻ നിശ്ചയദാർഢ്യമുള്ള ഒരു ഉറച്ച ദേശീയവാദി. അതാണ് രാജീവ് ചന്ദ്രശേഖർ.